ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഒരു വീഡിയോ ആക്കണമെന്നോ ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യണോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരും എന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. അപ്പം എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ കാര്യം മനസ്സിലായി കാണും. ഒരു ക്യൂരിയോസിറ്റിയോടെ ആയിരിക്കും നിങ്ങൾ പലരും ആ വീഡിയോ ഓപ്പൺ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവും. ആക്ച്വലി ഇതൊരു കണ്ടന്റ് വീഡിയോ അല്ല, ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. റീസെൻ്റ്ലി എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയി. ഫോൺ നഷ്ടപ്പെട്ടു പോയി എന്ന് ഞാനിപ്പോൾ ചിരിച്ചുകൊണ്ട് പറയുമെങ്കിലും ആ സമയത്ത് ടെൻഷനും ഡിപ്രഷൻ അല്ല എന്താ പറയണത് എനിക്കറിയില്ല. ആക്ച്വലി ഞാനത് എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോഴും നീ എത്ര ലാഘവത്തോടെയാണ് പറയുന്നതെന്ന് ഓർത്ത് പറയുന്നത് എന്ന് അവരെന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പം ആക്ച്വലി സിറ്റുവേഷൻ എന്താണെന്ന് പറയാം. ഞാനൊരു ഫ്രണ്ടിനെ കാണാനായിട്ട് ലാസ്റ്റ് വീക്കിൽ, ഇപ്പം ആക്ച്വലി ഈ വീഡിയോ എടുക്കുന്ന ദിവസം 1 വീക്ക് ആയിട്ടുണ്ട് എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടിട്ട്. അപ്പം എൻ്റെ ഫോൺ വന്നിട്ട് ഐഫോൺ ആയിരുന്നു. ഐഫോൺ 14 Pro ആയിരുന്നു എൻ്റെ ഫോണ്. ദൈവം അനുഗ്രഹിച്ച് ഫോൺ ഒരു പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഞാനെപ്പോഴും ഫോൺ വളരെയധികം കെയർ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഫോണിന് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാനായിട്ട് ഇവിടുന്ന് പോയി. അപ്പം എനിക്ക് ഇറങ്ങേണ്ട സ്റ്റേഷന് മുമ്പുള്ള സ്റ്റോപ്പ് വരെ ഞാൻ ആക്ച്വലി ഫോണിലായിരുന്നു. ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, വീഡിയോ കോളായിരുന്നു. ഞാൻ ഫോൺ ഓഫ് ചെയ്തു. അതിനുശേഷം ഒന്ന് രണ്ട് എന്താ പറയുക മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. മെസ്സേജിന് റിപ്ലൈ കൊടുത്തു. അതിനുശേഷം ഞാൻ ഫോൺ എൻ്റെ പോക്കറ്റിലിട്ടു, ജാക്കറ്റിൻ്റെ പോക്കറ്റിലിട്ടു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും UK ആയതുകൊണ്ട് തന്നെ ഇവിടെ ഫോൺ ലണ്ടൻ ഒട്ടും സേഫ് അല്ല എന്ന് എപ്പോഴും എപ്പോഴും എല്ലാവരും പറയുന്നതുകൊണ്ട് തന്നെ ഫോണിന് മേലെ എപ്പോഴും ഇങ്ങനെ കൈ വെച്ചിരിക്കും, ഈവൻ ദോ എൻ്റെ ജാക്കറ്റിലാണെങ്കിൽ പോലും. അപ്പം ഞാൻ സ്റ്റേഷനെത്തി, സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി, സോറി സ്റ്റോപ്പിലിറങ്ങി. എൻ്റെ ഫ്രണ്ട് എന്നെ കാത്ത് സ്റ്റേഷൻ്റെ അകത്ത് നിൽക്കുന്നു. അപ്പം ഞാൻ ക്രോസ് ചെയ്തു, സ്റ്റേഷൻ്റെ അകത്ത് കയറി ഫ്രണ്ടിനെ കണ്ട് ജസ്റ്റ് ഒന്ന് ഹഗ് ചെയ്തു. ആ സമയത്തൊക്കെ എൻ്റെ ഫോണാണെന്ന് എനിക്ക് 100% ഷുവറാണ്. അതിനുശേഷം ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ വഴിക്ക് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് നന്നായിട്ട് കുട ഓപ്പൺ ചെയ്യാനായിട്ട്, കുട എടുക്കാൻ വേണ്ടിയിട്ട്, ഞാൻ കുട തുറക്കാൻ വേണ്ടിയിട്ട് പോക്കറ്റിൽ നിന്ന് കൈ എടുത്തു. കുട നിവർത്തി ഒരു 3-4 സ്റ്റെപ്പ് നടന്നപ്പം എൻ്റെ എയർപോഡ് ഡിസ്കണക്റ്റഡ് ആയി. ആ സമയത്തും ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഒരു 2-3 സ്റ്റെപ്സ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ജാക്കറ്റ് എംപ്റ്റിയാണ്, കനമില്ല എന്ന് മനസ്സിലായി. നോക്കിയപ്പോഴേക്കും ഫോൺ പോയി. ഇത് വളരെ എന്താ പറയുക, ഒരുപാട് പേര് കഥകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കൊരു എക്സ്പീരിയൻസ് വന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഇതിന് മുമ്പും ഞാൻ പലരും എന്താ പറയുക, ഇതുപോലെ ഞാൻ ബസ്സിലൊക്കെ കയറുന്ന സമയത്ത് പലരും എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാളുടെ ഫോൺ ഇതുപോലെ അടിച്ചിട്ട് പോകാനായിട്ട് നോക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എപ്പോഴും വളരെ എന്താ പറയുക ഭയങ്കര കെയർഫുൾ ആയിട്ട് നടന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ നമ്മൾ പറയില്ല, നമുക്ക് പോകാനുള്ള സാധനമാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് അത് എങ്ങനെയായാലും നമ്മൾ വീട്ടിലിരുന്നാലും പോകും, അല്ലെങ്കിൽ നമുക്ക് വരാനുള്ള നമ്മൾ എവിടെ ഇരുന്നാലും വരും എന്നൊക്കെ പറയുന്ന പോലെ അത്രേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. പക്ഷേ ഇതെല്ലാം നടന്നത് ഒരു വിതിൻ 1 മിനിറ്റ് ഓഫ് ടൈം ആണെന്നുള്ളതാണ് ഏറ്റവും സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യം. അതിലും സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ജാക്കറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഞാനത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്നെ അത്രയും നേരം വാച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഞാൻ എന്നെയും എൻ്റെ ഫ്രണ്ടിനെ നന്നായിട്ട് വാച്ച് ചെയ്ത് നന്നായിട്ട് പ്ലാൻ ചെയ്ത് നന്നായിട്ട് അറിയാവുന്ന നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള കള്ളന്മാർ തന്നെയായിരിക്കും. ആക്ച്വലി ഇവിടെ കുറച്ച് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ട്. അത് ഞാൻ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാര്യം അങ്ങനെ നമ്മൾ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാനത് പേര് പറയുന്നില്ല. പക്ഷേ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, UK-യിലോട്ട് വരാൻ നിൽക്കുന്നവരും അല്ലെങ്കിൽ UK-യിലുള്ളവരും ഫോണുള്ളവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം എന്നാണ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മെസ്സേജ് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ. ഐഫോൺ ആണോ നിങ്ങൾ സൂക്ഷിച്ചിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളതിന് ഫോൺ എപ്പോൾ പോയി എന്ന് ചോദിച്ചാൽ മതി. എന്നാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് 2 വർഷം കൊണ്ട് ആ 2 വർഷം ഞാൻ ആ ഫോൺ കൊണ്ട് നടന്നു, ഒരു പ്രശ്നം പറ്റിയില്ല. അപ്പം എനിക്ക് പറ്റിയ ഒരബദ്ധം എന്ന് പറയുന്നത് എനിക്ക് ഫോൺ ഇൻഷുറൻസ് ഉണ്ടായില്ല. അപ്പോൾ വന്ന സമയത്ത് ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്ന സമയത്ത് സ്റ്റുഡൻ്റായി വന്ന് ഒരു 6 months കഴിഞ്ഞപ്പോഴാണ് ഫോൺ എടുത്തത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ അറിയില്ലാഞ്ഞതുകൊണ്ടും നമ്മളങ്ങനെ എന്തോ ഞാൻ ആ സമയത്ത് ഇൻഷുറൻസ് എടുത്തില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫോൺ എടുത്ത് നമ്മൾ വിതിൻ 3 months നമ്മൾ ഇൻഷുറൻസ് എടുക്കണം, അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഫോൺ എന്തായാലും നഷ്ടപ്പെട്ടു. അതിനുശേഷം നമ്മൾ കാർഡ് ബ്ലോക്ക് ചെയ്തു, നമ്മളെല്ലാം ചെയ്തു, ഫോൺ ബ്ലോക്ക് ചെയ്തു, ഫോൺ ലോക്ക് ചെയ്തു, ഫോൺ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. നമ്മുടെ എൻ്റെ കാർഡ്സ് എല്ലാം ആപ്പിൾ വാളറ്റിനകത്തെ കാർഡ്സ് എല്ലാം കിടപ്പുണ്ടായിരുന്നു, അതെല്ലാം ഇത് ചെയ്തു, സിം ബ്ലോക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ വേണ്ട കാര്യങ്ങളെല്ലാം അതിനുശേഷം ചെയ്തു. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എന്താ പറയുക, എനിക്ക് ദൈവത്തിൻ്റെ ആ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കാം ആ ഒരു സിറ്റുവേഷനിൽ വളരെ എന്താ ബോൾഡായിട്ട് വളരെ എന്താ പറയുക ഒരു മെച്യൂർഡായിട്ട് എനിക്ക് ആ ഒരു സിറ്റുവേഷൻ, മെച്യൂർഡെന്നും പറയുന്നില്ല, പറയുന്ന വാക്ക് ശരിയാണോന്നും അറിയില്ല, ഞാനത് ഹാൻഡിൽ ചെയ്തു. I was okay. ഞാൻ ആ സമയത്തെല്ലാം വളരെ കൂളായിട്ട് തന്നെ നിന്നു. രാത്രി ആയപ്പോഴത്തേന് എനിക്ക് വിഷമം വന്ന് ഞാൻ കരയൊക്കെ ചെയ്തു. ഒബിയസ്ലി നമുക്ക് വരുമല്ലോ, എന്താ വെച്ചാൽ ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്ന സമയത്ത് വാങ്ങിച്ച ഫോൺ, ഒരുപാട് ആഗ്രഹിച്ച് ആദ്യമായിട്ട് വാങ്ങിച്ച ഫോൺ. ആ ഫോൺ മേടിച്ചാൽ എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്, യൂട്യൂബിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എനിക്ക് ഐഫോൺ വാങ്ങിച്ചത് തന്നെ. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ട് മേടിച്ചിട്ടുള്ള ഒരു ഫോൺ. അങ്ങനെ ഒരുപാട് അറ്റാച്ച്മെൻറ്റ്സ് ഉള്ളൊരു ഫോൺ, ഒരുപാട് ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഉള്ള ഒരു ഫോൺ, അങ്ങനെ ഒരുപാട് അറ്റാച്ച്മെൻറ്റ്സ് ഉള്ള ഒരു ഫോൺ. പക്ഷേ at the end of day പറയുകയാണെങ്കിൽ ഇവിടെ UK-യിൽ എപ്പോഴും ഈ ഫോൺ നമ്മൾ തട്ടിപ്പറിക്കുക അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്കുള്ള ഏറ്റവും ഒരു എന്താ ഒരു കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇവർ നന്നായിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യും. നമ്മൾ റെസിസ്റ്റ് ചെയ്യാൻ നോക്കിയോ നമ്മളവർ ഉപദ്രവിക്കുകയും അറ്റാക്ക് ചെയ്യുകയും ചെയ്യും. കാര്യം ഇവരുടെ കയ്യിൽ ഒരുപാട് വെപ്പൺസ് ഒക്കെ ആയിട്ടാണ് ഇവർ നടക്കുന്നത്, കത്തി അതും ഇതൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. നമ്മളെപ്പോഴും റെസിസ്റ്റ് ചെയ്താലും ഇവർ എന്തെങ്കിലും ചെയ്യും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പിന്നെ ഇവർ ഒരാളല്ല, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ്. അപ്പം എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഇവർ കുറച്ച് പേര് ആ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്നിടത്ത് മഴ ആയതുകൊണ്ട് തന്നെ, ഞാൻ വിചാരിച്ചത് മഴ ആയതുകൊണ്ടാണെന്ന് വിചാരിച്ചു. അവിടെ കുറച്ച് പേര് ഇവിടെ ഇങ്ങനെ എന്താ പറയുക, അവർ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അവിടെ ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെയായിരിക്കും ഫോൺ കൊണ്ടുപോയെന്ന് തോന്നുന്നു. അതല്ലാതെ തന്നെ ഞാൻ ബസ്സിലിരുന്ന സമയത്ത് എന്നോടൊരാൾ സ്റ്റേഷൻ എവിടെയാണ്, ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്, ഏത് സ്റ്റോപ്പാണ്, അടുത്ത സ്റ്റോപ്പാണോ, എൻ്റെ അടുത്ത സ്റ്റോപ്പാണോ എന്നൊക്കെ ചോദിച്ച് ഒരു പുള്ളി എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷവും കണ്ടു, അറിയില്ല അയാളാണോ എന്ന് അറിയില്ല. അപ്പം എന്നോടെല്ലാവരും നിന്നോട് ആരെങ്കിലും സംസാരിച്ചോ, നിന്നെ ആരെങ്കിലും വാച്ച് ചെയ്യുന്ന പോലെ തോന്നിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഈ ഒരു കാര്യം എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. എനിക്കിത്ര പറയാനുള്ളൂ, ഫോൺ നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കുക.
സൂക്ഷിച്ചാലും പോകാനുള്ളത് പോകും. കാര്യം ഇവിടെ ഇവർ മീൻസ് ഇവർ അടിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ അറിയുക പോലുമില്ല. ഈവൻ നമ്മുടെ കയ്യിൽ ഫോൺ ഇരുന്നാലും, നമ്മൾ ഫോൺ വിളിച്ചുകൊണ്ടിരുന്നാലും, പോക്കറ്റിൽ ഇരുന്നാലും, ബാഗിലിരുന്നാലും ഒക്കെ ഇവർ വളരെ എന്താ പറയുക പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾ മാക്സിമം നമ്മളെ സൂക്ഷിക്കുക. At the end of the day ഞാൻ പറഞ്ഞ പോലെ എനിക്കൊന്നും സംഭവിച്ചില്ല, അതന്നെ വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. The next day തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ അറ്റാക്ക് ചെയ്തിട്ട് ഫോണും പേഴ്സും എന്താ പറയുക ചോദിച്ചു, മുഖത്ത് പഞ്ച് ചെയ്തു. ഈ റിങ്ങുള്ളതുകൊണ്ട് മുഖമൊക്കെ നന്നായിട്ട് മുറിഞ്ഞ് ഫുള്ള് ബ്ലഡൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പം അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കുമ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല. അതന്നെ ഒരു വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ദിവസം എനിക്ക് ആക്ച്വലി വീഡിയോസ് ഒന്നും ഇടാനായിട്ട് എനിക്ക് ഫോൺ ഉണ്ടായില്ല. ഫോൺ ഞാൻ എന്താ പറയുക, വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ച വീഡിയോസാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഫോൺ ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക വീഡിയോസൊന്നും എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ ഒന്നിനും പറ്റുന്നുണ്ടായില്ല. പിന്നെ നമ്മുടെ യൂട്യൂബ് ഫാമിലി ഉള്ളതുകൊണ്ടും എനിക്ക് യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടേണ്ടതുകൊണ്ടും ഒരു ഫോൺ അത്രയ്ക്ക് അത്യാവശ്യമല്ല, ഫോൺ വേണ്ടതുകൊണ്ടും ഞാൻ പിന്നെ ഫോൺ മേടിച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്കൊരു ഫോൺ വാങ്ങിക്കാൻ പറ്റി. അപ്പം എന്തായാലും എന്താ പറയുക, എവറിത്തിങ് ഹാപ്പൻസ് ഫോർ റീസൺ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ വിചാരിക്കുന്നുള്ളൂ. എല്ലാത്തിനും നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുക. ഡിപ്രഷൻ അടിച്ചിരുന്ന് വിഷമിച്ച് കുറേ കാലത്ത് കാര്യമില്ല. ആദ്യത്തെ ദിവസങ്ങളെ എനിക്ക് വിഷമവും ഡിപ്രഷനും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിനോട് ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പം നീ എത്ര കൂളായിട്ട് നിൻ്റെ ഫോൺ പോയെന്നൊക്കെ പറയുന്നത് കേട്ടു. അത് പോയി, പോയ സാധനം എനിക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതോർത്ത് കരഞ്ഞ് വിഷമിച്ചിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ റെസ്റ്റ് ഓഫ് the days കൂടെ സ്പോയിലാവും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നെ ഒരുപാട് പേര് ഈ സമയത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി എൻ്റെ വീട്ടിലെ ചേച്ചി ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ പിന്നെ എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഫോൺ നഷ്ടപ്പെട്ട സമയത്ത് എൻ്റെ ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ എന്നെ എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്തു. ഞങ്ങൾ എല്ലാ കാര്യം അന്ന് തന്നെ, അതായത് സിം ബ്ലോക്ക് ചെയ്യണമായിരുന്നു, പോലീസിൽ കേസ് കൊടുക്കണമായിരുന്നു, ഒക്കെ ചെയ്യണമായിരുന്നു. ആക്ച്വലി നമ്മുടെ നാട്ടിലെ പോലീസുകാരെ മിസ് ചെയ്യുന്ന ഒരു സമയമാണ് ഇപ്പം. കാര്യം ഒരു ഫോൺ പോയോ, എന്തെങ്കിലും നഷ്ടപ്പെട്ടോ, നമുക്ക് 100% ഉറപ്പാണ് നമുക്ക് സാധനം തിരിച്ച് കിട്ടും. നമ്മുടെ പോലീസ്, കേരള പോലീസ് എന്തായാലും നമുക്ക് സാധനം തിരിച്ച് കിട്ടും, തരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പാണ്. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഞാൻ കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്ത് വിതിൻ 24 hours, correct 24 hours ആയപ്പോഴത്തേക്കിനും അവർ പറഞ്ഞു അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, അവർ കേസ് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. അവരെൻ്റെ ഫോൺ തപ്പിത്തരും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായില്ല. അതുപോലെ തന്നെ ഫോൺ നഷ്ടപ്പെട്ട് വിതിൻ ഒരു 2 മിനിറ്റ്സ് നമ്മൾ തിരിച്ച് വിളിച്ച് നോക്കിയപ്പോഴത്തേന് ഫോൺ ഓഫായി. പിന്നെ എന്തായാലും കാർഡൊക്കെ സേഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ നഷ്ടങ്ങളും കാര്യങ്ങളൊന്നും വന്നില്ല. ഓൾറെഡി ഫോൺ പോയി, പിന്നെ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസയും കൂടെ ഒക്കെ പോവുകയാണെങ്കിൽ പിന്നെ പറയണ്ടില്ല. ഇവിടെയാണ് എല്ലാം ടാപ്പ് ചെയ്താൽ മതി, പൈസ അപ്പോഴേ എടുക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ല. At the end of the day ഞാൻ പറയുന്ന പോലെ ഞാൻ സേഫായി, എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരെങ്കിലും UK-യിലേക്ക് വരാൻ നിൽക്കുന്നവരോ UK-യിലുള്ളവരോ പുതിയ ഫോൺ മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇൻഷുറൻസ് എടുക്കുക. അതുപോലെ ഫോൺ നന്നായിട്ട് സൂക്ഷിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഇപ്പം ചോദിക്കും, ഇപ്പം ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ ഇടുമ്പോൾ UK-യിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടൊന്നുമല്ല.
അത് പോകാനുള്ളതായിരുന്നു, അല്ലെങ്കിൽ അതൊരു സമയത്തിൻ്റെ ഇതാണെന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. കാര്യം എൻ്റെ ജാക്കറ്റിൽ അത്രയും നേരം ഞാൻ കയ്യിൽ വെച്ചിട്ടിരുന്ന എൻ്റെ ഫോൺ, പിന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ എൻ്റെ ജാക്കറ്റ് സിപ്പ് ഉണ്ടായില്ല, തണുപ്പ് കുറവായിരുന്നു. തണുപ്പ് കുറവായതുകൊണ്ട് എൻ്റെ സൂപ്പർ ഡ്രൈയുടെ ജാക്കറ്റാണ് നല്ല ജാക്കറ്റ് വരുന്നത്. അപ്പോൾ ഭയങ്കര വോമായിട്ടുള്ള ജാക്കറ്റ്. അപ്പോൾ ഞാനൊരു ടേർട്ടിൽ നെക്കിൻ്റെ ഒരു ഫുൾ കവർ ചെയ്യുന്നൊരു ടീഷർട്ടാണ് ഇട്ടിരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ജീൻസിൻ്റെ ഡെനിം എന്താ പറയുക ജാക്കറ്റ് ഇട്ടു. പിന്നെയും എൻ്റെ സൂപ്പർ ഡ്രൈ ജാക്കറ്റ് ഇട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചൂടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടിട്ടു. പക്ഷേ ആക്ച്വലി ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ശ്രദ്ധക്കുറവൊന്നൊന്നുമല്ല, നമുക്കറിയില്ല ചില സമയത്ത് അങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മുടെ ലൈഫിൽ ഇപ്പം എന്ത് സംഭവിക്കും, നാളത്തെ നെക്സ്റ്റ് മൊമെൻറ്റിൽ എന്ത് സംഭവിക്കുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ എല്ലാത്തിനും പോസിറ്റീവായിട്ട് എടുക്കുന്നുള്ളൂ. ഇപ്പം പോസിറ്റീവായിട്ട് എടുക്കുന്നുള്ളൂ എന്ന് പറയുമെങ്കിൽ നമുക്ക് വിഷമമുണ്ട്. ഒബ്വിയസ്ലി എനിക്ക് ഇപ്പോഴും വിഷമമുണ്ട്. ഞാൻ എൻ്റെ ഇൻസ്റ്റയിലെ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ ഇങ്ങനെ റീസെൻ്റ്ലി ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ എന്താ പറയുക നോക്കി സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് എൻ്റെ ഫോൺ എൻ്റെ കയ്യിലിരിക്കുന്ന കാണുമ്പം എനിക്ക് വിഷമമുണ്ട്. അത്രയും അറ്റാച്ച്ഡ് ആയിരുന്നു ആ ഫോണായിട്ട്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നറിയാം. പിന്നെ ഫോൺ ഇല്ലാഞ്ഞിട്ട് ആരെയും വിളിക്കാൻ പറ്റുന്നില്ല, മെസ്സേജ് അയക്കാൻ, അങ്ങനത്തെ വിഷമങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എനിക്ക്. പക്ഷേ സ്റ്റിൽ നഷ്ടങ്ങൾ എപ്പോഴും നഷ്ടങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മളതിനെ പോസിറ്റീവായിട്ട് കണ്ട് അതൊരു എന്താ പറയുക ഒരു നല്ലൊരു സ്റ്റോറിയാക്കി നമ്മളതിനെ ഒരു എന്താ പറയുക ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറി ആയിട്ടല്ല ഒരു ഇൻസിഡൻ്റ് ആയിട്ട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതൊക്കെ നല്ലതിനാണ് സംഭവിക്കുന്നത് വിചാരിക്കാം. എൻ്റെ കയ്യിലിരുന്ന ഫോണെന്ന് പറഞ്ഞാൽ ആപ്പിളിൻ്റെ തന്നെയാണ്. ആപ്പിളിൻ്റെ 14 Pro ആണ് എൻ്റെ കയ്യിലിരുന്നത്. ഇറങ്ങിയ സമയത്ത് വളരെ ആഗ്രഹിച്ച് വാങ്ങിച്ച ഫോണാണ്. എന്തായാലും ഇപ്പം പുതിയ ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. 16 Pro Max എടുക്കാൻ പറ്റി. അപ്പം ചിലപ്പം നമുക്കൊരു ഉയർച്ച ദൈവം തരുന്നതായിരിക്കാം, നമ്മൾ വിചാരിക്കാതെ തന്നെ അങ്ങനെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒന്നും കാണാതെ ഒന്നും ദൈവം ചെയ്യില്ല എന്ന് പറയുന്ന പോലെ എല്ലാം നല്ലതിനാണെന്ന് പ്രതീക്ഷിക്കാം. അപ്പം ചെറിയൊരു എൻ്റെ ഒരു വിഷമമെന്നല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തപ്പോൾ ഫോണൊക്കെ ഉള്ള ഒരാൾ തീർച്ചയായിട്ടും നന്നായിട്ട് ശ്രദ്ധിച്ച് നടക്കുക. പ്രത്യേകിച്ച് ലണ്ടനിൽ വരുമ്പം ലണ്ടനിലും ഇത് സ്ഥിരം പരിപാടിയാണ്. കാര്യം എൻ്റെ ഓഫീസിൽ 5 പേരുടെ ഐഫോണായിരുന്നു. അതിൽ 3 പേർ പോയി, നാലാമത്തെ ആളിപ്പം ഞാനാണ്. ഒരാളുടെ കൂടെ ഉള്ളത് സേഫായിട്ടിരിക്കട്ടെ. അത് ഇൻഷുറൻസ് ഉള്ള ഫോണാണ്, അങ്ങനെ ഒരു ഭാഗ്യം. എത്ര ഇൻഷുറൻസ് ഉണ്ട് ഇല്ല എന്നുള്ളതിനല്ല, നമുക്ക് നമ്മുടെ വിലപ്പെട്ട ഒരു സാധനം നഷ്ടപ്പെടുമ്പം ഉള്ളൊരു വിഷമം, അത് ഇൻഷുർഡ് ആയിരുന്നോ അല്ലയോ എന്നുള്ളതല്ലല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി എന്നൊക്കെ പറയുന്ന പോലെ ഒരു എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം കുറേ പേർക്ക് ഇതൊരു ഭയങ്കര കൗതുകമായിരിക്കും. ഞാൻ നാട്ടിൽ പലരോടും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പം അവർക്ക് ഭയങ്കര ആക്ച്വലി ഷോക്ക്ഡായി. നമുക്ക് പിന്നെ അത്ര ഒരു ഷോക്കായില്ല, കാര്യം നമുക്കറിയാം. ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോഴും ഞാൻ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് കയ്യിലുണ്ടായിരുന്നു, I lose my phone, ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ. കാര്യം മനസ്സിലായി, പോയിട്ട് നമ്മളിനി കടന്ന് കരഞ്ഞ് ബഹളം വെച്ചിട്ട് അതല്ലാന്നുണ്ടെങ്കിൽ വിളിച്ചാലും കിട്ടാൻ പോകുന്നില്ല, 100% ഉറപ്പാണ്. അപ്പം എന്തായാലും സാധനം പോയി. ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്തായാലും പുതിയ ഫോൺ വാങ്ങിയിട്ടുണ്ട്. പുതിയ ഫോണിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതും. അപ്പം ഇനിയുള്ള വീഡിയോസ് നമുക്ക് നമ്മുടെ പുതിയ ഫോണിൽ കാണാം. ആക്റ്റീവായിട്ടിരിക്കാം. എല്ലാവരും പ്രാർത്ഥിക്കുക.
എന്താ പറയുക, ഞാൻ ഓൾറെഡി ഒരു 2 വീക്സ് ഓഫ് ടൈമിൽ ഞാൻ നന്നായിട്ട് ഡിപ്രസ്ഡ് എന്നല്ല, ആക്ച്വലി എനിക്ക് ഭയങ്കര സിക്കായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അതൊന്ന് റിക്കവർ ചെയ്ത് വന്നപ്പോഴാണ് ഫോൺ നഷ്ടപ്പെട്ടത്. So I was not in a mood, actually. ഇപ്പോഴും ഞാൻ ആ ഒരു എന്താ മെൻ്റൽ സ്റ്റെബിലിറ്റി വന്നിട്ടില്ല. എല്ലാം ഇങ്ങനെ ഇതായി ഫിക്സ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും എല്ലാത്തിലും നമ്മളൊരു പോസിറ്റീവ് വൈബ്സ് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, വീഡിയോ ഇഷ്ടമെങ്കിൽ പറയുന്നില്ല, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മറക്കണ്ട. അടുത്ത വീഡിയോസിൽ കാണാം. അതുവരെ till then, take care, bye.